ഇന്ന് രാവിലത്തെ പരിപാടി നമ്മൾ തുടങ്ങാൻ പോകണേ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ചോറ് തിളപ്പിച്ച് ഞാനിവിടെ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ, ചോറ് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കർ അടപ്പത്ത് വെച്ചിട്ടുണ്ട് പുട്ട് ചുടാനായിട്ട്. ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചേന മെഴുക്ക് പുരട്ടിക്ക് വെച്ചിരിക്കുന്നത് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ചേന മെഴുക്ക് പുരട്ടിക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു പുട്ട് ചുട്ട് തുടങ്ങാം കേട്ടോ. പുട്ട് ചുട്ട് തുടങ്ങാവേ. താമസമൊന്നും വരില്ല കേട്ടോ, പെട്ടെന്നാവും. ബോറടിക്കാതിരിക്കാനായിട്ടാണ് ഇങ്ങനെ പറഞ്ഞത് ഞാൻ. കുറച്ച് തേങ്ങ ഇട്ട് പൊടിയിട്ട് പൊടിയിട്ട് കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുക്കട്ടെ. ഞാനിങ്ങനെയൊന്നും തേങ്ങയൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ, ചിലപ്പോൾ തോന്നുമ്പോഴത്തേക്കൊക്കെ ഇടുള്ളൂ ഇങ്ങനെ. അപ്പോൾ അത് അവിടെ ഇരുന്ന് ആവി വരട്ടെ. ഇതാ ആദ്യത്തെ പുട്ട് ഞാൻ എടുക്കാൻ പോവാണേ. നമുക്ക് രണ്ടാമത്തെ നിറച്ച് കൊടുക്കാം. കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങയൊക്കെ ഒരു പേരിനുള്ളൂ കേട്ടോ. രണ്ടാമത്തത് വെച്ചിട്ടുണ്ട്. അതേ, ഈ ചേന വേവുന്ന ലക്ഷണം കാണാനില്ല ചട്ടിക്കകത്ത് വെച്ചിട്ട്. ഇനി അത് കുക്കറിനകത്തേക്ക് തന്നെ പകർത്തി മാറ്റണം. അപ്പോൾ കുക്കറിനകത്തേക്ക് ഞാൻ പകർത്തി മാറ്റിയിട്ട് പകരം ആ അടപ്പത്തേക്ക് ഞാൻ പയർ ഒലുത്താൻ പോകണം. വൻപയർ പുട്ടിന് കറി വേണ്ടേ, അപ്പോൾ ചെയ്യാൻ പോകണേ. അപ്പോൾ ഇതാ ചീനച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് പയർ വേവിക്കാനായിട്ടാണ്, പയർ ഒലുത്താനാണ്. കടുകിട്ട് ചുമന്നുള്ളി തീർന്നുപോയി. അപ്പോൾ പകരം ഞാൻ സവോള അരിഞ്ഞിടുകയാണേ. ആദ്യം കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഉള്ളി, ഉള്ളിയല്ല നമ്മുടെ എന്താണ് വെളുത്തുള്ളി, വെളുത്തുള്ളി ഇട്ട് ഇതൊന്ന് പതിയെ മൂക്കട്ടെ.
അപ്പം ഞാൻ സവോള ഇട്ട് വെളുത്തുള്ളി ഇട്ട് ഉണക്കമുളകിട്ട്. അപ്പോൾ ഇനി ഇത് മുളക് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചെറുപയർ വൻപയർ ഇട്ട് കൊടുക്കുക അതിനകത്തേക്ക്. ഉപ്പിലുള്ളതാണ്. ഞാൻ ഉപ്പിട്ടിട്ടുണ്ടോ എന്ന് നോക്കട്ടെ. ഉപ്പിട്ടിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഉപ്പിട്ടില്ല. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ ഇരുന്നൊന്ന് പതുക്കെ വേവട്ടെ. വെന്ത് എന്നാലും അതെല്ലാം കൂടി ഒന്ന് അതിലൊന്ന് പിടിക്കട്ടെ. വേഗം നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. പാവയ്ക്ക തോരൻ വെക്കാൻ പോകണേ. അപ്പോൾ അതിൻ്റെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ഇതാ കടുകിട്ട്, കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് 2-3 ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി മീൻസ് സവോള ഇട്ട് കൊടുക്കാം. അത് പതിയെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ പാവയ്ക്ക, പിന്നെ തേങ്ങ, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ ഉപ്പിട്ട് കൂട്ടി തിരുമ്മി വെച്ചിരിക്കുകയാണ് ഞാനിത്. നമുക്കിതങ്ങ് ഇട്ട് കൊടുക്കാം പാവയ്ക്ക തോരന്. വെള്ളം ഒഴിക്കരുത് കേട്ടോ അതിനകത്ത്. അത് ഈ ആവിയിലിരുന്ന് വേവട്ടെ. ഇത് മഞ്ഞപ്പൊടി ഇടണം കേട്ടോ, അത് ഞാൻ മറന്നുപോയി പറയാൻ. തീ കുറച്ച് വെക്കാം ഇനി, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഈ ഗ്യാസ് തീ കുറച്ചാൽ ഇത് കെട്ടുപോകും. അതാണ് ഈ ഗ്യാസിൻ്റെ ഒരു പ്രത്യേകത. പേടിയാണത് കാരണം ചെയ്യാനായിട്ട്. നമ്മൾ പോലും അറിയില്ല. ഇത് ഒന്ന് വെച്ച് കുറച്ച് വെച്ചിട്ട് അപ്പുറത്തോട്ട് പോയി ഇപ്പുറത്തോട്ട് അപ്പുറത്തെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആ ചേന വേവാത്ത ചേന അതെടുത്ത് ഞാൻ കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെന്തിട്ടുണ്ടാവും, 2 ചൂളം കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് മതിയാവും അതിന്. ഞാൻ ചേന അടുപ്പത്ത് കുക്കറിനകത്ത് വേവിച്ചെന്ന് പറഞ്ഞില്ലായിരുന്നോ? അത് ഞാൻ ചീനച്ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉള്ളിയിട്ട് മുളക് പൊടിയെല്ലാം ഇട്ട് ശരിയാക്കി ചേന അതിനകത്തേക്ക് കുടഞ്ഞിട്ട് ചേന ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേന ഇപ്പം നന്നായിട്ട് വെന്ത് കുക്കറിനകത്ത് വെച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് കിട്ടിയായിരുന്നു ചേന. പിന്നെ അതാ ചോറടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതും കൂടി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഉച്ചക്കത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ്. അപ്പോൾ വേറെ ഇന്ന് ചാറ് കറികളൊന്നുമില്ല. ചാറ് കറിക്ക് നിർബന്ധമില്ല ഇവിടെ. ഇനിയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം, അത്രേ ഉള്ളൂ. അത് പിന്നെ എൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഡെയിലി ചെയ്തു പോകുന്ന പരിപാടിയായതുകൊണ്ട് അതൊരു ജോലിയല്ല. ഇതാ പാത്രത്തിനകത്തിടണം, കുക്കർ കഴുകണം, അതോടുകൂടി ജോലിയെല്ലാം തീർന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞത് subscribe ചെയ്യണേ പ്ലീസ്.